ബാലരാമപുരം പയറ്റുവിളയിൽ ബ്രൗൺ ഷുഗറുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിലായി. അന്യസംസ്ഥാന തൊഴിലാളികൾക്കുൾപ്പെടെ വിൽപ്പനയ്ക്കെത്തിച്ച ലഹരി വസ്തുവിന് 5 ലക്ഷത്തിലധികം രൂപ വില വരും. തിരുവനന്തപുരം ചാലയിൽ വർഷങ്ങളായി കഫേ നടത്തി വരികയായിരുന്ന പശ്ചിമബംഗാൾ സ്വദേശി മനുറുൽ ഇസ്ലാമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. പയറ്റുവിള ഭാഗത്ത് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്രതി പിടിയിലാവുന്നത്. ഇയാളിൽ നിന്ന് ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടിച്ചെടുത്തു. അന്യസംസ്ഥാന ക്യാമ്പുകളിൽ ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. ഒരിടവേളയ്ക്ക് ശേഷമാണ് നെയ്യാറ്റിൻകരയിൽ ആദ്യമായി ബ്രൗൺ ഷുഗറുമായി യുവാവ് പിടിയിലാകുന്നത്.
നെയ്യാറ്റിൻകര റേഞ്ച് പാർട്ടി ഉച്ചക്കട, പയറ്റുവിള ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ചാല സ്വദേശിയായ മനീറുൽ ഇസ്ലാമിന്റെ കയ്യിൽ നിന്നും 50 ഗ്രാം ബ്രൗൺ ഷുഗറും 30 ഗ്രാം കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. ഇയാളിൽ നിന്നും കണ്ടെടുത്ത ബ്രൗൺ ഷുഗറിന് മാർക്കറ്റിൽ ഏകദേശം 5 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്. പയറ്റുവിള, ഉച്ചക്കട ഭാഗങ്ങളിൽ താമസിക്കുന്ന ഹിന്ദിക്കാർക്ക് വേണ്ടിയാണ് ഈ ബ്രൗൺ ഷുഗറും കഞ്ചാവും എല്ലാം വിൽപ്പന നടത്തുന്നത്. ഞാൻ ബൈക്കിലാണ് ഇവിടെ സ്ഥലത്തെത്തിയത്. ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഈ പറഞ്ഞ കിട്ടിയ ബ്രൗൺ ഷുഗറിന്റെ സോഴ്സിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്.
നെയ്യാറ്റിൻകര എക്സൈസ് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ preventive officer Ramesh Kumar, Ratheesh, civil excise ഓഫീസർമാരായ അനീഷ്, ലാൽകൃഷ്ണ, പ്രസന്നൻ, വിനോദ്, അഖിൽ, അൽത്താഫ്, വിഷ്ണുശ്രീ എന്നിവരടങ്ങുന്ന സംഘമാണ് പിടികൂടിയത്. GTV news, Balaramapuram.